കണ്ണൂർ ഡെല്യൂക്സ് എന്ന ചിത്രത്തിലെ ഗാനവുമായി കൃഷ്ണ എത്തുന്നു.
വരുമല്ലോ രാവിൽ പ്രിയതമൻ
നമ്മുടെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ ഇത് ആഡ് ചെയ്യാൻ തോന്നുന്ന രീതിയിൽ നല്ല രസമായിട്ട് നമ്മൾ ഒന്നും കൂടെ ഫീൽ ചെയ്യിപ്പിച്ചു.
എസ് ജാനകിയമ്മ ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം ആലപിക്കുന്നത്.
വരുമരികിൽ ദാഹമാ മനസ്സിന്റെ മധുരിത മണിയറ മലർ
സൂപ്പർ, നല്ല പാട്ട്, ഉഗ്രനായിട്ട് പാടി.
അകാരമാണ് മോക്ക്
കൃഷ്ണയുടെ ഈ മനോഹര ഗാനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പോയത്. പോയെന്ന് വെച്ചാൽ എന്തോ സ്ലിപ്പായി പോയി.
മോളെ, ഈ വരുമല്ലോ എന്നുള്ളത് കൃത്യമായിട്ട് സ്കാൻ ചെയ്തില്ലേ കുഞ്ഞ്?
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി നിവേദി എത്തുന്നു.
റിമി വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
എന്തെങ്കിലും സംസാരിക്കുക.
പുതിയ സിനിമയിൽ വല്ലതും അഭിനയിക്കുന്നു.
എന്റെ കഴിഞ്ഞു പോയ കാലത്തെ പറ്റി ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കൈക്കുടന്ന നിലാവെന്ന ചിത്രത്തിനു വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
കാവേരിത്തീരത്തെ കളമെഴുതും മുറ്റത്തെ കല്യാണി തൈമുല്ലേ കറുകപ്പു പാടത്തെ
മക്കളെ തകർത്തല്ലോ.
നിവേദിയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
കുറുവാലിപ്പൈക്കളെ
ചരണത്തിൽ ചില ബൃഹാ പാടിയല്ലോ മോള്, ബ്യൂട്ടിഫുൾ.
നിറനിലാവിലൊരറിയരാ.